കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വട്ടയപ്പവും വെള്ളയപ്പവും ഒരേ ബാറ്ററാണ്. വട്ടയപ്പത്തിന് പഞ്ചസാരയും ഏലക്കാപ്പൊടിയും മധുരം അനുസരിച്ച് ചേർത്താൽ മാത്രം മതി. ഞാനിന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു Palappam കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് Palappam, Vattayappam, Vellayappam. അതിന് വേണ്ടി ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. രണ്ട് തവണ അരയ്ക്കേണ്ടതായിട്ടുണ്ട്. പാലപ്പത്തിന് കുറച്ച് കൂടുതലായിട്ട് നല്ല രീതിയിൽ അരയ്ക്കണം. മറ്റേത് വെള്ളയപ്പവും വട്ടയപ്പവും ഒരേ രീതിയിൽ അരച്ചാൽ മതി. ഇത് ഇതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ളത് മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. തേങ്ങയുണ്ട്, രണ്ട് സ്പൂൺ പഞ്ചസാര, അത് കോമണായിട്ട് ചേർക്കുകയാണ്. പഞ്ചസാര, വെളുത്തുള്ളി, ജീരകം, ചുമന്നുള്ളി, മെയിനായിട്ടുള്ളത് കള്ളാണ്. അത് പനങ്കള്ളാണ്. അത് ശുദ്ധമായിട്ടുള്ള കള്ള് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കള്ള് പന ചെത്തുന്നുണ്ട്, അവിടെ നിന്ന് നമുക്ക് കിട്ടിയതാണ്. പിന്നെ ഈ അവല്, ചുമന്ന അവലേ എൻ്റെ കയ്യിലുള്ളൂ. അതിന് പകരം നമുക്ക് കപ്പി കാച്ചി ചേർക്കാം, ചോറ് അരച്ച് ചേർക്കാം, എന്ത് വേണമെങ്കിലും ആകാം. എനിക്ക് അവല് ചേർക്കുന്ന ഇഷ്ടമാണ്. പിന്നെ കളറിൽ ഇച്ചിരി ഇച്ചിരി വ്യത്യാസം വരും എന്നേ ഉള്ളൂ. ഈ ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം വട്ടയപ്പത്തിനും വെള്ളയപ്പത്തിനുമൊക്കെ ഭയങ്കര ടേസ്റ്റ് തരുന്ന ഒരു ഒരു സാധനമാണ്. നമ്മൾ ഈ വട്ടയപ്പമൊക്കെ വെള്ളയപ്പം ഉണ്ടാക്കുമ്പം എത്ര ദൂരെ നിന്ന് വന്നാലും ഭയങ്കര ഒരു സ്മെല്ലാണ് അതിന് വരുന്നത്. നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും, ഇതെന്താണെന്ന് തിരക്കും, ഇതെവിടാ ഈ വെള്ളയപ്പം ഉണ്ടാക്കുന്നതെന്ന് പോലും അത്രയ്ക്കൊരു സ്മെല്ല് നമുക്ക് നല്ലതായിട്ട് വരും. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു രണ്ട് ഗ്ലാസ് അരിയും ഈ അവലും പിന്നെ വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ കൂട്ടി അരയ്ക്കും. അത് കള്ള് ചേർത്താണ് അരയ്ക്കുന്നത്. അരച്ച ഭാഗമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അത് ഞാൻ രണ്ടായിട്ട് മാറ്റി വെച്ചു. രണ്ടായിട്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് വെള്ളയപ്പത്തിനും ഒന്ന് വട്ടയപ്പത്തിനും വേണ്ടി. ഇത് ഞാൻ വെള്ളയപ്പത്തിനെടുത്ത മാവാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ആ നേരത്തെ അരച്ച മധുരം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതേസമയം വട്ടയപ്പത്തിന് നമ്മൾ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഏലക്കായും നമുക്ക് മധുരത്തിനുള്ള ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർക്കാനുള്ള രണ്ടാമത്തെ മാവാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വട്ടയപ്പത്തിൻ്റെ മാവ്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഇന്ന് ഞാനിത് ചെയ്യാൻ കാരണം എൻ്റെ അമ്മച്ചി കുറേ നാളായിട്ട് എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ അമ്മച്ചി വന്നിട്ടുണ്ട്, രണ്ട് ദിവസം നിൽക്കൂ. അമ്മച്ചിക്ക് ഈ വട്ടയപ്പവും പാലപ്പവും ഇഷ്ടമാണ്. അതാണ് ഞാനിതിൻ്റെ കൂടെ Palappam കൂടി ചെയ്യുന്നത്.
എല്ലാ ആഹാരങ്ങളും ഒന്നും അങ്ങനെ കഴിക്കാറില്ല. കഴിക്കുന്ന ആഹാരം വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇത് ഞാൻ പാലപ്പത്തിന് വേണ്ടി അരച്ചതാണ്. പാലപ്പത്തിന് അരയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിട്ട് അരയണം, നല്ല നൈസായിട്ട്. തേങ്ങ ഒരുപാട് അരച്ചില്ലെങ്കിലും മാവ്, അരിമാവ് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ചോ ചോറ് ഇതിന് ഞാൻ കപ്പി കാച്ചിയാണ് ചേർത്തത്. കപ്പി കാച്ചി ചേർക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ ഞാൻ വെള്ളയപ്പമാണ് തന്നെ ചുടുന്നത്. ഞാൻ സെപ്പറേറ്റായിട്ട് മാവ് മാറ്റിയായിരുന്നല്ലോ. വെള്ളയപ്പത്തിന് ബൗൾസൊക്കെ വരുന്നുടനെ നമ്മളൊന്ന് അടച്ച് വെക്കണം. ദോശ ഇടുന്നത് പോലെ തന്നെ നമ്മൾ ഒഴിച്ചിട്ട് ബൗൾസൊക്കെ വന്ന് കഴിയുമ്പം നമ്മൾ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് പിന്നെ അടച്ച് വെക്കണ്ട. ഇങ്ങനെയാണ് നമുക്ക് ഞാൻ ഒരഞ്ചാറെണ്ണം അത് ചുട്ടെടുത്ത ഭാഗമാണ് ഈ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നല്ല ഇച്ചിരി കനത്തിനിരിക്കണം, അല്ലാതെ ഒത്തിരി ഇതായിട്ട് തൊലി പോലെ ആകരുത്, നല്ലപോലെ ഇച്ചിരി കനത്തിന്. അത് കഴിഞ്ഞ് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കി. വട്ടയപ്പത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതലായിട്ടൊന്നും അതിനെ ചേർത്തില്ലായിരുന്നു. ഇവിടെ കുഞ്ഞുങ്ങൾക്കൂടെ കൊടുക്കാൻ വേണ്ടി ഞാൻ അവരുടെ ജെംസ് മുട്ടായി എടുത്ത് വെച്ചതാണ് ഒരു അലങ്കാരത്തിന് വേണ്ടി. അത് കഴിഞ്ഞ് ഞാൻ പാലപ്പം കൂടി ചുടുന്ന ഇതാണ് കാണിക്കുന്നത്. ഞാൻ അമ്മച്ചിക്ക് അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലപ്പവും എല്ലാ ആഹാരങ്ങളൊന്നും കഴിക്കില്ല. പാലപ്പത്തിന് കറിയൊന്നും കൂട്ടി കഴിക്കത്തില്ല. അതിന് നമ്മളോടൊരു കാര്യവും പറഞ്ഞു തരും. എന്നോട് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പറയുകയാണ്, മോളെ പാലപ്പത്തിന് പാലും പഞ്ചസാര ഇട്ടാണ് കഴിക്കേണ്ടത്, പണ്ട് കറിയൊന്നുമില്ലായിരുന്നു, അന്നേരം ഇങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ രുചിയാണ്. ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ കൊടുക്കാൻ മുട്ടക്കറി അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു. പിന്നെ അമ്മച്ചിക്ക് ഞാൻ ഒരു വട്ടയപ്പം എടുത്ത് കൊടുത്താണ്. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയത്. കണ്ടോ, അമ്മച്ചി കഴിക്കുമ്പോഴേ നമുക്കറിയാം നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയത്. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ വട്ടയപ്പത്തിന് ഒരിക്കലും അരി ഒരുപാട് അര അരഞ്ഞു പോകണ്ട. തേങ്ങായും അതുപോലെ നമ്മൾ സമ്മന്തിയൊക്കെ അരയ്ക്കുന്നതിലും ഒരു ചെറുതായിട്ട് അതുപോലെ ആകാവൂ. അങ്ങനെ ഒരുപാട് അരഞ്ഞു പോകുമ്പോഴാണ് അത് നമുക്ക് നല്ലതായിട്ട് കിട്ടാത്തത്. കണ്ടോ ഈ പാലപ്പം കണ്ടോ, പാലപ്പം നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയത്. ഈ കള്ള് ചേർത്ത് ഇതുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മണവും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അമ്മച്ചിക്ക് വന്നപ്പോൾ ഉണ്ടാക്കി ഇഷ്ടമുള്ളത് കൊടുത്തതാണ്. അതിന് വേണ്ടിയാണ് ഇത് മൂന്നും കൂടി ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നമ്മളിങ്ങനെ പ്രായമുള്ളവരോടൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവരെ അടുത്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം.